പ്രസാദ് ആരാണ് വലിയ എന്നൊരു ചോദ്യം കേരള രാഷ്ട്രീയത്തിലുണ്ടോ നിങ്ങളുടെ ബന്ധപ്പെട്ട ഇതിന്റെ അകത്ത് ഞാൻ ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കുന്നത് ഈ ഇലക്ഷൻ ഈ സമയത്ത് ഇത് വന്നതിന്റെ പുറകില് ഒന്ന് ഈ സി പി എമ്മിന്റെ ഒരു കളി എന്താ വെച്ച് കഴിഞ്ഞാൽ അവരിപ്പം വളരെ വലിയ പ്രതിരോധത്തിലാണ് നിൽക്കുന്നത് പാനോർ ബോം പാനോർ ബോംബ് സ്ഫോടനം വയനാട്ടിലെ പൂക്കോട ഇഷ്യൂ കരുവന്നൂര് അങ്ങനെ വളരെ ഭീകരമായ പ്രതിസന്ധികൾ കൂടെ അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ വിഷയം വഴിതിരിച്ചുവിടാൻ ചർച്ചാ വിഷയം വഴിതിരിച്ചുവിടാൻ അവർക്ക് ചില ആയുധങ്ങൾ ആവശ്യമുണ്ട് അതൊന്ന് പിന്നെ കോൺഗ്രസ്സിനുള്ളിലെ കുതികാൽ വെട്ടും പടലപ്പിണക്കവും ചതികളും ഒക്കെ നമുക്ക് കുറേ കാലമായിട്ട് അറിയുകയും ചെയ്യാം ഇത് രണ്ടും കൂടി വർക്കൗട്ട് ചെയ്ത് വന്ന ഒരു സാധനമാണ് രണ്ടായിരത്തി പതിനാല് വരെ ഈ അധികാരത്തിൻ്റെ ഇടനാഴികളിൽ ഇതുപോലെയുള്ള വൃത്തികെട്ട കീടങ്ങൾ എത്രത്തോളം സ്വാധീനം ചെലുത്തി പുളച്ച് നടന്നിരുന്നു എന്നുള്ളത് കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ഈ സംഭവം ഈ ഇയാളുടെ ഈ വാക്കുകളിൽ കൂടെയും ഇയാളുടെ ഈ ഇയാളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ പുറത്തു വരുന്നത് വളരെ ക്ലിയർ ആയിട്ട് ഇപ്പം മാധവും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു ഇയാൾക്ക് ഇയാളുടെ വാക്കുകൾക്കോ ഇയാളുടെ പ്രവർത്തികൾക്കോ യാതൊരു ക്രെഡിബിലിറ്റിയും ഇല്ല ഇങ്ങനെയുള്ള ഒരു മനുഷ്യൻ്റെ ഈ രീതിയിലുള്ള വാക്കുകൾ എടുത്തുകൊണ്ട് ഈ മാതൃഭൂമി പോലുള്ളൊരു ചാനൽ ഇത്രയേറെ സമയം ചിലവാക്കുന്നത് എന്താണ് എന്താണ് എനിക്ക് ഒരു വളരെ ഘനപ്പെട്ട വിഷയങ്ങൾ നമ്മുടെ ഒറ്റിവസം മാത്രമല്ല നന്ദകുമാറിൽ അവസാനിച്ചല്ല പി ജെ കുര്യൻ കേരള രാഷ്ട്രീയത്തിലുള്ള എല്ലാവരുടെയും മിക്കവാറും പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട് അതിൽ അനിൽ ആന്റണിയുടെ പ്രതികരണം വന്നത് ഇതിന്റെ പശ്ചാത്തലത്തിലാണ് എടുക്കുന്നത് മാത്രമല്ല ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ അത് എടുക്കേണ്ടതാണ് എന്ന ബോധ്യം നമുക്കുണ്ട് ശ്രീ ഷാബു പ്രസാദ് ഞാൻ എങ്ങനെയു വരാം ശ്രീ അബിൻ വർക്കി ശ്രീ വർക്കിങ്ങേ ഒരു കാര്യം കാര്യം പറഞ്ഞു അതല്ല ഇതിന്റെ അകത്ത് ഇപ്പം ഇയാൾ വിരൽ ചൂണ്ടുന്നത് ഈ ഇയാളുടെ ആരോപണത്തിന്റെ മുന ചെന്നെത്തുന്നത് കോൺഗ്രസിലും എ കെ ആന്റണി എന്ന മുതിർന്ന കോൺഗ്രസ് നേതാവിലും കൂടിയാണ് ഞാൻ ഒരു കാര്യം പറഞ്ഞില്ല വ്യക്തിപരമായി എ കെ ആന്റണി കൈക്കൂലി മേടിക്കുന്നു അഴിമതിക്കാരനാണ് എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല അതേപോലെ ഡിഫൻസ് മിനിസ്റ്ററുടെ വീട്ടിൽ നിന്ന് ഫയലുകൾ മോട്ടിച്ചോണ്ട് പോയി അല്ലെങ്കിൽ ഒരാളെ ആർക്കും കേറി നിരങ്ങാവുന്ന മകനായിക്കോട്ടെ കയറി നിരങ്ങാവുന്ന ഒന്നാണ് ഡിഫൻസ് മിനിസ്റ്ററുടെ വസതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഈ പറയുന്ന നിലപാടെടുക്കുകയല്ല ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ചെയ്യുന്നത്